എനിക്കിപ്പോൾ അജയ് ഉണ്ട്. അജയ് ഇവിടുത്തുകാരാണ്. അജയ് ഞങ്ങളെക്കായാലും ഇതിൻ്റെ ഒരു വേദന ശരിക്കും അനുഭവിച്ച ആളാണ് അജയ്. അജയൊക്കെ അപ്പുറത്തെ സൈഡാണല്ലേ?
അതെ, നമ്മൾ വരുന്ന വഴിയിൽ തന്നെയാണ് എൻ്റെ വീട് വരുന്നത്. പക്ഷേ ഈ ദുരന്തം ഉണ്ടാവുന്നതിൻ്റെ ഒരു ദിവസം മുന്നേ തന്നെ ഞാൻ Mundakai പ്രദേശം പോവുകയും, അതായത് ഞാൻ എൻ്റെ സ്ഥിരം യാത്ര, അതായത് യാത്രയാണ് എൻ്റെ ഇഷ്ടവിനോദം. അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേപ്പാടി ഇങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോകൾ ഞാൻ എൻ്റെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും അതേപോലെ തന്നെ യൂട്യൂബിലും നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അല്ല, ഇവിടെ വരുന്നവരെല്ലാം പോസ്റ്റ് ചെയ്ത് പോകും, കാരണം അത്രയേറെ മനോഹരമായ സ്കൂളും അല്ലേ സ്ഥലങ്ങളുമായിരുന്നു.
അതെ അതെ അതെ
അപ്പോൾ നിങ്ങൾക്കത് നഷ്ടപ്പെടുമ്പോഴുള്ളൊരു വേദന എനിക്കൊന്നും അത് പുറത്തുള്ളവരെക്കാളും നിങ്ങളുടെ വാക്കുകളിൽ അത് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അത് മരവിപ്പുകളായിട്ടാണ് പലരുടെയും പ്രതികരണങ്ങൾ പോലും പുറത്തു വരുന്നത്. ഈ നിങ്ങളുടെ ഇപ്പോൾ അജയുടെ കൂടെയുള്ളവരല്ലേ, നിങ്ങൾ ഒരുമിച്ച് കളിച്ച് വളർന്നവരും ഒക്കെയാണ് ഈ ദുരന്തത്തിന്.
അതെ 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 അതെ. ഇത് തലേ ദിവസം ഞാൻ പോയി എന്ന് പറഞ്ഞല്ലോ. ആ പോയി വരുന്ന സമയത്ത് തന്നെ നല്ല രീതിയിലുള്ള കുത്തിയൊഴുക്ക്, നല്ല, അതായത് കമലേട്ടനൊക്കെ നമ്മളെ മാതൃഭൂമിൻ്റെ റിപ്പോർട്ട്, നമ്മളെ ഇഷ്ടപ്പെട്ട ഒരാൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ വിളിച്ച് അന്വേഷിച്ച് ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കമലേട്ടൻ പോലും അതിൻ്റെ തലേ ദിവസം പോയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ട് വരുമ്പോൾ ആ ന്യൂസ് കണ്ടപ്പോൾ തന്നെ ഒരുപാട് വിഷമമുണ്ട്. അതിനകത്ത് രാമസ്വാമി എന്ന് പറയുന്ന ഒരാൾ നമ്മളെ ഒഴുക്കിൽപ്പെട്ട് മരണപ്പെടുകയുണ്ടായി. അവരുടെ മകനും ഒരുപാട് കുടുംബങ്ങൾ. ഇത് കുറച്ചും കൂടെ നേരത്തെ അറിയായിരുന്നെങ്കിൽ നമുക്ക് ഈ മരണത്തിന്റെ തീവ്രത കുറയ്ക്കാമായിരുന്നു.
അല്ല, അതാണ് ഞാൻ ഈ രാമസ്വാമി, അജയ് സൂചിപ്പിച്ച രാമസ്വാമി എന്നത് മുത്തുചേച്ചി ഓർമ്മയുണ്ടോ? ഉണ്ടാകും. കാരണം 29-ന് ഈ ദുരന്തത്തിന്റെ തലേന്ന് കമലേട്ടൻ ഈ Mundakai നിന്നെടുത്ത ദൃശ്യങ്ങളും വാർത്തയും നമ്മൾ കാണാറ്. അപ്പൊ കുത്തി ഒലിച്ചു വരുമ്പോൾ അവിടെ നിന്ന് നമ്മളോട് സംസാരിച്ച മനുഷ്യനാണ് ഈ രാമസ്വാമി. അദ്ദേഹം പറഞ്ഞ പൊട്ടിയിട്ടുണ്ട്, ഇനിയും പൊട്ടുമെന്ന്. അപ്പോൾ ഞങ്ങൾ ഇന്നലെയൊക്കെ ഞാനൊരു പ്രോഗ്രാമിന് വേണ്ടി അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം എടുക്കുമ്പോഴും ഞാനും വിജയ് കമലേട്ടനോട് ചോദിച്ചു, കമലേട്ടൻ എന്തെങ്കിലും വിവരം ഉണ്ടോ എന്ന്. അപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയാം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ എത്തുമ്പോൾ ചോദിക്കുമ്പോഴാണ് അദ്ദേഹവും നഷ്ടമായത്. അപ്പോൾ നമ്മളോട് പറഞ്ഞതാണ് ദുരന്തം വരുന്നു എന്ന് പറഞ്ഞ ആൾ പോലും.
ഞങ്ങൾ തന്നെ ഇവിടുന്ന് മാറാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ആള് പിന്നെ കാണാനില്ല എന്ന് പറയുമ്പോൾ മനസ്സിന്റെ ഉള്ളിൽ നിന്നുണ്ടാവുന്ന ആ വികാരം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മളെ കൂടെ ഉണ്ടായിരുന്ന, ഞാൻ എൻ്റെ യാത്രയിൽ രാവിലെ പോകുമ്പോൾ ആ പിന്നെ Mundakai ടൗണിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ ചായ കുടിക്കുന്ന ആ ഒരു കട, അതിൻ്റെ തൊട്ടടുത്തുള്ള ചായപ്പീടി, അതിൻ്റെ അടുത്തിരുന്ന് പത്രങ്ങൾ വായിക്കുന്ന ആളുകൾ, അതൊന്നും മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാൻ പറ്റില്ല. Mundakai എന്ന പ്രദേശം ഇപ്പം ഇല്ലാതായിട്ടുണ്ടെങ്കിലും പക്ഷെ നമ്മുടെ എല്ലാ ഉള്ളിൽ, അതായത് ഞാൻ ചെയ്ത ഓരോ വീഡിയോകളിലും ഞാൻ ഓരോ സംഗതിയും പറയും, ഒരു 50 വർഷം കഴിഞ്ഞ് ഇനിയുള്ള ഒരു തലമുറയ്ക്ക് കാണാൻ പറ്റുന്ന വീഡിയോകളാണ് ഞാൻ ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞത് എത്രയും പെട്ടെന്നാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഈ പാലത്തെ പോലും ഞാൻ അങ്ങനെയാ പറഞ്ഞത്. Chooralmala പാലം നശിക്കുന്നതിന് മുന്നേ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ എഴുതിയിട്ടുണ്ട്, ഇനി ഒരു 50 കൊല്ലം കഴിഞ്ഞ് കാണാൻ പറ്റുന്ന ഒരു ഈ പാലം, അത് 50 കൊല്ലം വേണ്ടി വന്നില്ല, ഒരു മാസത്തിൻ്റെ ഉള്ളിൽ, ദിവസങ്ങൾക്കുള്ളിൽ തീർന്നു എന്ന് തന്നെ പറയാൻ പറ്റും. ആ രീതിയിലായിപ്പോയി.
അതാണ് ഏറ്റവും സങ്കടകരമായ കാര്യമാണ്. അപ്പോൾ ഒന്നുകൂടി ആ രാമസ്വാമി എന്ന ആ മനുഷ്യനെ നമ്മളൊന്ന് ഓർത്തു പോവുകയാണ്. കാരണം ഈ നാട്ടുകാർക്ക് മുഴുവൻ ഒരു അപകടം വരുമെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിനും ചെറിയ മുന്നറിയിപ്പുകൾ കിട്ടിയിരുന്നു, അല്ലാതെ അറിയിച്ചിരുന്നു അധികൃതരുടെ ഭാഗത്തുനിന്ന് ഇത് വീണ്ടും പൊട്ടും. അവിടെയാണ് നമ്മുടെ ഒരു വിഷമം. അതായത് 29-ാം തീയതി ഈ ആ മണിക്കൂറുകൾക്ക് മുൻപാണ് കമലേട്ടൻ ആ റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. അന്ന് ആ മനുഷ്യൻ പറഞ്ഞാണ് ഇനിയും പൊട്ടും, പൊട്ടുമെന്ന് ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞു. പക്ഷേ ആ നമ്മളോട് ആ പ്രതികരിച്ച രാമസ്വാമി എന്ന ആ മനുഷ്യൻ പോലും ഈ ദുരന്തത്തിനിരയായി പോയെന്നത് ഇവിടുത്തെ ഏറ്റവും വലിയ നൊമ്പരത്തിന്റെ കാഴ്ചകൾ. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പലരും ഈ അപകടം ഉണ്ടാകുന്ന സമയത്ത് തന്നെ ഇങ്ങോട്ടേക്ക് ഈ Mundakai ഭാഗത്തേക്ക് എത്തി രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു. പക്ഷേ മണിക്കൂറുകൾക്കപ്പുറം പിന്നെ അങ്ങോട്ടോ ഇങ്ങോട്ടോ കിടക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായതാണ്. അജയ്, ആ രാവിലത്തെ സമയമില്ലേ, അത് കുറച്ച് മണിക്കൂറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, എങ്ങനെ നിങ്ങൾ തരണം ചെയ്തത്?
അതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു വിവരം പറയണമെങ്കിൽ, അതായത് ഞാനൊരു 11 മണി മുതൽ ഉറങ്ങിയിട്ടില്ല. എന്താ വെച്ചാൽ വീട്ടിൽ കിടന്നിട്ട് അതിശക്തമായ മഴ പെയ്യുമ്പോൾ 12:10 മുതൽ Mundakai യിലുള്ള ഒരു ഷെഫീഖ് മുഹമ്മദുമായിട്ട് ഞാൻ വാട്സപ്പിലൂടെ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഓരോ വാക്കുകൾ പറയുമ്പോഴും തീവ്രമായ മഴ പൊട്ടാൻ സാധ്യതയുണ്ട്, മാറണം, സേഫ് ആകൂ, സേഫ് ആകും. അപ്പോൾ അവൻ പറയാണ് മഴ കുറവുണ്ട്, ശ്രദ്ധിക്കാം, കുഴപ്പമില്ല. മൂന്നോ നാലോ മെസ്സേജ് ഷെഫീഖിന്റെ വന്നതിന് ശേഷം അടുത്ത മെസ്സേജ് വോയിസ് മെസ്സേജാണ് എനിക്ക് വരുന്നത്. അജിയേട്ടാ, ആ പുഴയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് ആ ഒരു വോയിസ് ബ്രേക്ക് ആവുന്നു. പിന്നെ ഷെഫീഖിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഷെഫീഖായിട്ടൊരു ബന്ധമില്ല, ഷെഫീഖിന്റെ ഫോണ് താഴെ വീണ് പൊട്ടിപ്പോയി. പിന്നെ പുതിയ ഫോണൊക്കെ ഇട്ടിട്ട് പിന്നെയാണ് പുള്ളി വിളിക്കുന്നത്. അപ്പോൾ പറയാ, നിങ്ങൾ ഈ സംഭവം മുന്നേ അറിഞ്ഞിരുന്നു എന്ന് എന്നോട് പറഞ്ഞു ഷെഫീഖ്. ഇപ്പോഴും എന്നെ ഓരോ നിമിഷവും വിളിച്ചുകൊണ്ടിരിക്കുക ഷെഫീഖ്. അജിയേട്ടാ, ഇതിൽ പെട്ടിട്ടില്ല, ആള് സേഫാണ്, ആള് സേഫാണ്.
എവിടെ ഇതിൽ പെട്ട് ഇതിന് അപകടത്തിൽപ്പെട്ടോ അതോ?
പക്ഷേ എന്താ പറയാ, വാക്കുകൾ കിട്ടുന്നില്ല. ആ ഒരു അവസ്ഥ, അത്രയും ആളുകളുടെ മരണത്തിന് മുന്നിൽ കണ്ട്. അത് കഴിഞ്ഞിട്ട് 1:50-നാണ് ശരിക്കും 1:44-ന് ഷെഫീഖ് പറയുന്നു, ഇതാ പൊട്ടിയിരിക്കുന്നു, എന്തോ പുഴയിൽ നിന്ന് വൻ ശബ്ദം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി. പിന്നെ ഞാൻ ടൗണിലെത്തി നോക്കുമ്പോൾ ടൗണ് ഫുള്ളായിട്ട് മണ്ണും ചളിയും. വീട്ടിൽ വൈഫ് പറയാണ്, വീട്ടിലേക്ക് പോലും ആ ചളിയുടെ ഗന്ധം വന്നു.
അത് ഇവിടെയും ഇപ്പോഴും അതെ. ഇപ്പോൾ ഞങ്ങൾ രാവിലെ വന്നിറങ്ങുമ്പോൾ ചെറിയ ഒരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അപ്പോൾ മഴ തുടർന്നാൽ പിന്നീടുള്ള തെരച്ചിലുകൾക്ക് സ്വാഭാവികമായിട്ടും ബുദ്ധിമുട്ടുകളുണ്ടാവുള്ളൂ. പക്ഷേ ഇപ്പോൾ അങ്ങനെ മഴയില്ല. മഴക്കാറുണ്ടെങ്കിലും കുറച്ച് തെളിഞ്ഞു വരുന്നു അന്തരീക്ഷം എന്നാണ് മനസ്സിലാക്കുന്നത്. മഴ മാറി നിന്നാൽ തന്നെ തെരച്ചിൽ കുറച്ചുകൂടി വേഗത്തിൽ നടക്കാൻ. നമ്മളിപ്പോൾ ഈ Mundakai ഭാഗത്തേക്ക് കേട്ടോ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് ഇപ്പോൾ തേയിലത്തോട്ടങ്ങളാണ് രണ്ട് ഭാഗവും.